ഹലോ, നമസ്കാരം. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഒമ്പത് ആറ് ഇരുപത്തഞ്ചിലെ കഥയാണേ. അപ്പോൾ പവിത്രത്തിൽ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് താലിയൊക്കെ വീണ് കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ നമ്മുടെ വേദയുടെ. അങ്ങനെ വേദയുടെ അമ്മയും അനിയത്തിയും അമ്മമ്മയൊക്കെ പോയി, അച്ചമ്മയൊക്കെ പോയി. പിന്നെ വേദ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളെ ഇവിടുത്തെ അച്ചമ്മ വന്ന് വിളിക്കുന്നുണ്ട്, മോള് വാ, വിഷമിക്കരുത്, പിന്നെ എന്തായാലും ഉമാമഹേശ്വരന്മാരാണ് നിങ്ങളുടെ കല്യാണം നടത്തിയത്, അതുകൊണ്ട് മോൾ ഒരിക്കലും വിഷമിക്കരുത്, മോള് വരണം. വിക്രമിൻ്റെ മൂക്കിൽ മൂക്ക് കയറിട്ട് കൺട്രോൾ ചെയ്യണ ആ വേദക്കുട്ടീനെയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്, മോളിങ്ങനെ കരഞ്ഞിരിക്കുന്നത് തൊട്ട് ശരിയല്ല, മോള് വാ എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടു കൂടി അച്ചമ്മ വിളിച്ചും കൊണ്ട് വരികയാണ്. അപ്പോൾ പറയും, പിന്നെ ഇനി ഒരിക്കലും ഇങ്ങനെ കരയരുത് മോള്, മോള് വേണം ബോൾഡായിട്ട് നിൽക്കണം മോള്, എല്ലാ കാര്യത്തിലും മോള് മോളുടെ ആ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ അത് ഒരിക്കലും കൈമോശം വരരുത്, നമുക്ക് വിക്രമിനെ നേർവഴിക്ക് കൊണ്ടുവരാം, അതിന് മോളും കൂടെ മോള് വിചാരിച്ചാലേ ഇനി അത് നടക്കുകയുള്ളൂ, അവനെന്തോ പറയുകയോ എന്തോ ചെയ്തോട്ടെ, അതുപോലെയല്ലല്ലോ, പിന്നെ വരൂ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് വരികയാണ്. വിളിച്ചിട്ട് വരുമ്പോഴേക്കിനും കുറേ ആളുകൾ വന്ന ഗസ്റ്റുകൾ വിരുന്നുകാരൊക്കെ പോവുകയാണ്. അപ്പോൾ അവർ വന്നിട്ട് പറയും, അപ്പോൾ ഒന്ന് ഞങ്ങൾ പോട്ടെ കമലെടുത്തി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ പറയും, ഭക്ഷണമൊക്കെ കഴിച്ചു നോക്കുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു ഞങ്ങൾ പോട്ടെ എന്നാന്നറിയും. അപ്പോൾ നന്ദിനി എടുത്ത വഴിക്ക് അറിയും, അപ്പോൾ ഒന്നും ആയിട്ടില്ല, അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. കാരണം ഇനി ഇപ്പോൾ മറ്റേ വേദയുടെ മുത്തശ്ശിയും ഇവിടുത്തെ അച്ഛമ്മയും കൂടി ഇനിയിപ്പോൾ ഒരു താലി കെട്ടും കൂടെ നടത്തും. ഇപ്പോൾ താലി കെട്ടിയിട്ടില്ലല്ലോ, താഴത്തിൽ വന്ന് വീഴല്ലേ ചെയ്തത്, അപ്പോൾ ഇനി ഒരു കെട്ടും കൂടെ കെട്ടേണ്ടി വരും. അപ്പോൾ പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും എന്നൊക്കെ പറയണേ. അപ്പോൾ പറയും, ആണോ ഇനിയും കല്യാണം നടത്തണ്ടോ ചോദിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് അച്ഛമ്മ പറയും, ഇനി കല്യാണമല്ല നടത്തേണ്ടത്, നീ വേദയുടെയും വിക്രമിൻ്റെ ഒരു കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്, ആ നൂലുകെട്ടിന് നിങ്ങൾ എന്തായാലും വിളിക്കും, അപ്പോൾ നിങ്ങൾ എന്തായാലും വരണം, വരാതിരിക്കരുത് പറയുമ്പോൾ അവരൊരു ചിരിക്കും കേട്ടോ. പിന്നെന്താ ഞങ്ങളെന്തായാലും വരാം എന്നാൽ ശരി പറഞ്ഞിട്ട് ഒരു യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോഴേക്കും പിന്നെ നമ്മളുടെ കമലമ്മയ്ക്ക് ഇങ്ങോട്ട് ദേഷ്യം കയറിയിട്ടേ കമലമ്മ പറയും, നിൻ്റെ ഉള്ളിലുള്ള വിഷം നിറഞ്ഞ് നീ ഇങ്ങനെ തന്നെ ചീറ്റി കളയണം, അല്ലെങ്കിൽ അത് അവിടെ കടന്ന് ഇതാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നന്ദിനീനെ ചീത്ത പറയും. അപ്പോൾ നന്ദിനി പറയും, എന്താ അമ്മേന്ന് പറയും. പിന്നെ പിന്നെ അല്ലാതെ പിന്നെ എന്താ അതിനൊക്കെ പറയുക, നീ ആളും തരം നോക്കി വേണ്ടേ സംസാരിക്കാൻ, നിൻ്റെ ദേഷ്യം മുഴുവൻ എങ്ങനെയാണോ തീർക്കുന്നത് പറയും. അല്ല പിന്നെ താലി കെട്ടിയില്ലല്ലോ, താലി കഴുത്തിൽ വന്ന് വീഴല്ലേ, അതിപ്പോൾ ദൈവങ്ങളുടെ കൂട്ട് പിടിച്ചിട്ടുള്ളതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഇതാക്കും. അതിന് ശ്രീജിയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പിന്നൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും, ആ അവളെന്തോ പറഞ്ഞോട്ടെ അവിടെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുക, വേദയൊന്നും കഴിച്ചില്ലല്ലോ, വിക്രം വല്ലതും കഴിച്ചു നോക്കുമ്പോൾ വേ ഞങ്ങളൊക്കെ കഴിച്ചു, വേദ കഴിച്ചിട്ടില്ല പറയും. അപ്പോൾ എന്നാൽ വിക്രമിനെയും കൂടി വിളിക്കുക, വിക്രമും കൂടി ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രമിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും വിക്രം പോകാൻ നിൽക്കുക, ബൈക്ക് കൊടുത്ത് പോവുകയാണ് വിക്രം. അപ്പോൾ അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ നീ ഇത് എങ്ങോട്ടാ പോകണത്, നീ ഇത്ര പെട്ടെന്ന് വേഷമൊക്കെ മാറിയോ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അല്ലാതെ ഈ വേഷം കെട്ടിക്കൊണ്ടാണോ ഞാൻ നടക്കുന്നത് എന്ന് പറയും. അപ്പോൾ നീ ഇത് എങ്ങോട്ടാ പോകേണ്ടതെന്ന് പറയും. എനിക്ക് അത്യാവശ്യമായിട്ടൊരാളെ കാണണം അച്ഛമ്മേ, എനിക്ക് ഞാൻ പോയിട്ട് വരട്ടെ പറയും. അപ്പോൾ പറയും, ഇപ്പോൾ പോവല്ലേ വിക്രം എന്ന് പറയുമ്പോൾ, ഇതുവരെ ഞാൻ അച്ഛമ്മ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടിരുന്നു, പക്ഷേ ഇതെനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, ഇത് ഇപ്പോൾ ഇന്നലെ ചെയ്യേണ്ടതായിരുന്നു, അത് പിന്നെ എങ്ങനെ പോയി, പക്ഷേ ഇന്നെങ്കിലും ഞാനിത് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നെ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ തന്നെ പോകണമെന്ന് പറയും. ഇപ്പോൾ അച്ഛമ്മ കുറേ ആവുമ്പാട് വിളിക്കും അവനെ, നീ ഇങ്ങോട്ട് വാ, വന്നിട്ട് പോ, ഭക്ഷണം കഴിക്കാൻ പറ, ആ കുട്ടി കഴിച്ചിട്ടില്ല പറയുമ്പോൾ അവളോട് കഴിക്കാൻ പറയൂ, ഞാൻ ഇപ്പോൾ വരാം, എനിക്കിത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളെ കാര്യമാണ്, അത് കണ്ട് കാണുന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൈക്ക് എടുത്തിട്ടാണ്ട് പോകും. ഈ കുട്ടിയോട് എന്താ പറയുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛമ്മ ചെല്ലുകയാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ പിന്നെ സുധാകരൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛമ്മ. അപ്പോൾ മാഷ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ വേദിയും വിക്ര മറ്റേ കമലമ്മയും അച്ചമ്മയും ഇവർ മൂന്നാളും കൂടെ പിന്നെ അവിടെ നിൽക്കുകയാണ്. അവിടെ നിൽക്കുമ്പോഴേക്കും മാഷ് വരികയാണ്. അപ്പോൾ പറയും സുധാകര എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ നീ ഭക്ഷണം കഴി കഴിച്ചോ, ഭക്ഷണം കഴിക്കണ കാര്യമൊക്കെ സംസാരിക്കുന്നത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടേ. അപ്പോൾ പറയും പിന്നെ എന്താണ് നിനക്കെന്തോ പറയാനുണ്ടല്ലോ സുധാകര എന്ന് പറയും. അപ്പോൾ പറയും എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കരുത് പറയും. അപ്പോൾ പറയും നിനക്കെന്താ സംസാരിക്കാനുള്ളത് വെച്ചാൽ നീ സംസാരിക്ക് സുധാകര, എന്നാലല്ലേ അറിയുള്ളൂ പറയും. അപ്പോൾ പറയും അമ്മേ ഇന്നിപ്പോൾ അവളുടെ ഈ മോ ഈ വേദയുടെ വീട്ടുകാരും ഇവിടെ നിങ്ങളും ഒക്കെ കൂടെ തീരുമാനിച്ചതല്ലേ ഈ കല്യാണം, എന്നിട്ടിപ്പോൾ അതെന്തായി ചോദിക്കുമ്പോൾ പറയും അത് മനുഷ്യനായിട്ടല്ലല്ലോ താലി കെട്ടിയത്, അത് ഭഗവാന്റെ നിശ്ചയമല്ലേ എന്നറിയും. അപ്പോൾ പറയും അത് കൈ തട്ടി ആ പൂമാല അവളെ കഴുത്തിൽ വന്ന് മറ്റേ മാല കഴുത്തിൽ വീണു, അതുകൊണ്ട് മാത്രമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭാഷണം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അച്ഛമ്മയെ കണ്ട അച്ഛമ്മേനോട് ആദ്യമേ പറയുന്നുണ്ട്, ഞാൻ പറയും സംസാരിക്കുക, അച്ഛമ്മ ഒന്നും അമ്മ ഒന്നും പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഈ കുട്ടിയുടെ ഭാവി എനിക്ക് ഏറ്റവും പേടി അതാണ്, അവളുടെ ഭാവിയെക്കുറിച്ച് മാത്രമാണ് എനിക്ക് പേടിയുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ അതിനെപ്പറ്റി പറയാണ്. അപ്പോൾ പറയും നിങ്ങ നിങ്ങളെല്ലാം കൂടി അവളുടെ ഭാവി നശിപ്പിക്കരുത്, വേദയുടെ ഭാവി ആ കുട്ടിയുടെ ഭാവി നശിപ്പിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. നിങ്ങളുടെ എല്ലാ കാര്യത്തിനും ഞാൻ നിന്ന് നമ്മുടെ ഒരു മോൻ വഴി തെറ്റിപ്പോയി, അതിനെ നേരാക്കാൻ വേണ്ടി അവൻ്റെ അമ്മയും അച്ഛമ്മയും കൂടി വേറൊരു കുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. അത് ആദ്യം മുതലേ ഞാൻ അങ്ങനെ തന്നെ ചിന്തിച്ചത്. കുട്ടിക്ക് ഇനിയും അവസരമുണ്ട്, വേദോട് പറയും കുട്ടിക്ക് ഇനിയും അവസരമുണ്ട്, വേണമെങ്കിൽ ഇവിടുന്ന് പോവാം. അപ്പോൾ പറയും വെറുതെ അവനവൻ്റെ ജീവിതം നശിപ്പിക്കരുത്, അവൻ നേരാവുമെന്ന് തോന്നുന്നില്ല, കാരണം അവൻ എന്നിട്ട് തന്നെ ഇപ്പോൾ കാട്ടിക്കൂട്ടിയത് കണ്ടില്ലേ. അപ്പോൾ അവൻ്റെ മോൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോവാമെന്നങ്ങനെ പറയുകയാണ് മാഷ്. അപ്പോൾ പറയും ഞാനൊരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല, കുട്ടിയുടെ അച്ഛൻ വന്നില്ലല്ലോ, വരുമെന്ന് പറഞ്ഞു, പക്ഷേ അപ്പോൾ അച്ഛനും ഇതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ അച്ഛൻ വരാഞ്ഞത്, അങ്ങോട്ട് കുട്ടിക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് അവിടുന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ മാഷേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ കമലമ്മ. അപ്പോൾ പറയും കമല, നമ്മളുടെ മോൻ നന്നാവാൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കരുത്, എന്തായാലും ഇത്രത്തോളം ആയി, ഇനിയെങ്കിലും ആ കുട്ടി തിരിച്ചു പോകാൻ സമ്മതിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടുന്ന് മാഷ് തിരിച്ചു പോകാൻ സമയത്ത് വേദ വിളിക്കുകയാണ് അച്ഛാന്ന്. അച്ഛാന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് മാഷ് ഇങ്ങനെ ഇങ്ങനെ ഷോക്കായ പോലെ നിൽക്കുകയാണ്. കാരണം വേദ മറ്റേ കമലമ്മോട് പറയുന്നുണ്ട്, ഇന്നത്തത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീജിയും നന്ദിനിയും വിളിക്കുമ്പോൾ ആ കുട്ടി എന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് മാഷ്. അപ്പോൾ അച്ഛ അറിയുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പറയും, അച്ഛാ അച്ഛൻ്റെ മനസ്സിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഈ ചടങ്ങ് നടക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും വേദ. അപ്പോൾ മാഷ് അങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ പറയും, മാ അച്ഛനും ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ എങ്ങനെയായാലും വിക്രം നേരാവണമെന്ന് അച്ഛനും ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ ഈ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വിളിക്കും പോലെ എന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് അമ്മോട് അച്ഛൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കുകയാണ്, കമലമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ മാഷൊന്നും മിണ്ടണില്ല. അതിൽ പറയും, എന്താണ് എനിക്കും ആഗ്രഹമുണ്ട് വിക്രം വിക്രമിനെ നേർവഴിക്ക് കൊണ്ടുപോകുക, അതെൻ്റെ ഒരു ദൗത്യമാണ് എന്ന് പറയും. അപ്പോൾ പറയും, ദൗത്യമോ, എന്താ ദൗത്യം എന്ന് ചോദിക്കും മാഷ്. അപ്പോൾ പറയും, ദൗത്യം എന്ന് പറയും വിക്രമിനെ നേർ നേർവഴിക്ക് കൊണ്ടുവരിക, നമ്മുടെ വഴിക്ക് കൊണ്ടുവരിക, അതാണ് എൻ്റെ ദൗത്യം. അത് എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഞാനത് സാധിച്ചെടുക്കാം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ്, എൻ്റെ വിശ്വാസം എന്നിങ്ങനെ പറയും. പിന്നെ ഞാൻ ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവില്ല, വീട്ടിലേക്ക് തിരിച്ചു പോവില്ല, ഞാൻ ഇവിടെ തന്നെ കാണും. ഞാൻ പോകാൻ ഇറങ്ങിയതായിരുന്നു, പക്ഷേ ഈ ആ താലി എൻ്റെ കഴുത്തിൽ വീണില്ലേ, എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അറിയാണ്ട് തട്ടി വന്നതാണെങ്കിൽ അറിഞ്ഞ് തട്ടി വന്നാലും ഇനി ഞാൻ ഇവിടുന്ന് പോവില്ല. ഇനി വിക്രമിനെ എൻ്റെ ഭർത്താവായിട്ട് തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവരും. ആ ഒരു സ്റ്റേജിൽ തന്നെ ഞാൻ വിക്രമിനെ തിരിച്ചു കൊണ്ടുവരും. കാരണം ഏറ്റവും നല്ലൊരാളാണ് ഇങ്ങനെ ഒരു ഗുണ്ടയായി മാറിയതെങ്കിൽ ആ ഗുണ്ടയ്ക്ക് തിരിച്ചു ആ നല്ല ആളിലേക്ക് തന്നെ തിരിച്ചു പോവാലോ, അതും അങ്ങനെ സംഭവിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ അതിനിപ്പോൾ ഇവളുടെ ജീവിതം കൊടുത്തിട്ട് വേണ്ടല്ലോ പറയുമ്പോൾ അതൊരിക്കലും ഇല്ല. ഇനി എൻ്റെ പ്രയത്നം അതാണ്, വിക്രമിനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക. ഞാൻ എന്തായാലും ഇനി ഇനി എനിക്കൊരു മുന്നോട്ടൊരു ഇതില്ല, എന്തോ ഇങ്ങനെ ആയിപ്പോയി ഞാൻ. ഇനിയിപ്പോൾ എന്നെ താലി കെട്ടി ബലമായിട്ട് താലി കെട്ടിയിട്ടാണെങ്കിലും ഇപ്പം ഞാൻ ഈ ജീവിതത്തിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അച്ഛൻ പിന്നെ അച്ഛനും മുത്തശ്ശിയും അല്ല അച്ഛമ്മയും അമ്മയും എൻ്റെ കൂടെ നിൽക്കുക ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇനി ഞാനെന്തിനാ പേടിക്കുന്നത്? നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിക്രമിനെ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് പറ്റും എന്നിങ്ങനെ മാഷ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ് നമ്മുടെ വേദ. മാഷൊന്നും മിണ്ടില്ല, അങ്ങനെ മുഖത്തേക്ക് നോക്കി അങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴേക്ക് ഭയങ്കര സന്തോഷമാണ് അച്ചമ്മയ്ക്കും അമ്മയ്ക്കും നല്ല ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അച്ഛൻ പറയും, കണ്ടോ മോളെ, മഹാലക്ഷ്മിയാണ് നമ്മളെ വീട്ടിലുള്ളത്, ഈ മഹാലക്ഷ്മി വേണം നമ്മളുടെ വീട് ഇനി നേരാക്കി എടുക്കാൻ എന്നിങ്ങനെ പറയുക. നീ ഭാഗ്യവതിയാണ് കമലെ, ഇങ്ങനെ ഒരു കുട്ടീനെയാണല്ലോ നമ്മളെ വിക്രമിന് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമലമ്മ അങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്, നമ്മുടെ വേദന ചേർത്ത് പിടിച്ചിങ്ങനെ നെറുകിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിക്രം നേരെ പോയത് എങ്ങടാ, പിന്നെ ഇയാൾ ശ്രീകാന്തിനെ കാണാൻ. അപ്പോൾ ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ അങ്കിളിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ പറയും, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞു, അച്ഛൻ ഇങ്ങനെ വീണ് സ്റ്റെയർ കേസിൽ നിന്ന് വീണും ഇതൊക്കെയല്ലേ, പക്ഷേ ഇങ്ങനെ നമ്മളാണിതിൻ്റെ പിന്നിലുള്ളതെന്ന വിവരം, അതായത് വിക്രമിനെ ആക്രമിക്കാൻ ശ്രമിച്ചത് എങ്ങനെയെങ്കിലും ഫ്ലോപ്പ് ആവണമെങ്കിൽ വർഷം അത് അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കുകയാണ്. അത് കഴിഞ്ഞ് ഫോൺ ഫോൺ വെക്കുന്നില്ല അവൻ, ഈ മറ്റേ ചെവിയിൽ കുന്തം വെച്ചിട്ടുള്ള അത് കൂടെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴേക്ക് കാണാം നമ്മളെ വിക്രം ബൈക്കിൽ ബൈക്ക് നിർത്തിയിട്ട് അങ്ങോട്ട് പുറം തിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് അവൻ വിക്രം വരികയാണ് നേരെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ശ്രീകാന്ത് നിനക്ക് എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ ഇറങ്ങുകയെന്ന് പറയും. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇറങ്ങുകയെന്ന് പറയും. അപ്പോൾ അപ്പോഴും അയാളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കിടക്കുന്നൊരു ഉരുളൻ വടി, നീളത്തിലുള്ളൊരു വടി, ഒരു വടിയല്ല ഒരു എന്താ പറയുക ഒരു ഇതന്നെ എടുത്തുകൊണ്ട് വരികയാണ് അവൻ, ഉരുൾത്തടി പോലെയുള്ള ഒരു വടി. അപ്പോൾ അതെടുത്ത് കൊടുത്തിട്ട് കാറിൻ്റെ ചില്ല് അടിച്ച് പൊട്ടിക്കാൻ നോക്കുക. അപ്പോഴേക്കും കാറിന് ഒന്നും ചെയ്യരുത് പറഞ്ഞിട്ട് പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ നീ എന്താ വിചാരിച്ചത്, ഞാനിതൊന്നും അറിയില്ല എന്നോ ശ്രീകാന്തിനോട് പറയുക. ഏട്ടാ തരത്തിന് കളിക്കണ്ട, ആണാണെന്ന് പറഞ്ഞ് നട്ടെല്ലും വെച്ച് നടന്നിട്ട് കാര്യമില്ല, ആണുങ്ങളെ പോലെ നിന്നിട്ട് മുഖത്തോട് മുഖം നിന്നിട്ട് വേണം അടിക്കാൻ, അല്ലാണ്ട് ആ ഗുണ്ടകളെ വിട്ടിട്ടല്ല എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, നീ എന്തറിഞ്ഞിട്ടാ, ഞങ്ങളൊന്നല്ല അറിയാം. അപ്പോൾ പറയും, ഞാൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് ബോധമുണ്ടായിരുന്നു, എൻ്റെ കണ്ണിൽ നീയും നിൻ്റെ അങ്കിളും വരുന്നത് ഞാൻ കണ്ടതാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർത്ത് പോണ്ടേ എന്നെ, ഞാൻ അങ്ങനെ വീണിച്ച് എന്നെ കൊന്നിട്ട് പോണ്ടേ, കൊല്ലാണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ശ്രീകാന്തിന് മനസ്സിലാവുമ്പം ഇവനെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പറയും, നീ എന്താ വിചാരിച്ചത്, നിൻ്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടുള്ള ദേഷ്യം മാത്രമല്ല നിനക്ക്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതിന് നിൻ്റെ പെങ്ങളോട് ഞാൻ എത്രയോ വട്ടം പറഞ്ഞതാണ് പോയിക്കോളാൻ പറഞ്ഞതാണ്, പക്ഷെ അവൾ പോവില്ല. അപ്പോൾ ഇനി മേലാൽ നിനക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇത് നേർക്ക് നേരെ വരുന്ന, അല്ലാണ്ട് ഗുണ്ടകളെയും മറ്റുള്ളവരെയും കൂട്ടിയിട്ട് വരികയല്ല ചെയ്യണം, ആണുങ്ങളെപ്പോലെ മുന്നിൽ വന്ന് നിന്ന അളിയ അളിയാന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുക. അപ്പോൾ പറയും, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ നീ മറ്റുള്ളവർ എനിക്കുണ്ടല്ലോ, നീ നിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന ആ സമയം മതി നിന്നെ ഇല്ലാണ്ടാക്കാൻ, അതിനുള്ള ആൾക്കാരും എൻ്റെ കയ്യിലുണ്ട്, ഒരു സെക്കൻഡ് പോലും വേണ്ട, അത് നീ ആലോചിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ പറയാം. പിന്നെ ഞാനുണ്ടല്ലോ ഇങ്ങനെ ഭീഷണിയായിട്ടൊന്നും വരില്ല, തീർക്കാനുള്ളത് ഞാൻ തീർത്തിട്ട് തന്നെ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ശ്രീകാന്തിനെ ഇങ്ങോട്ട് വിറപ്പിച്ച് വിടുകയാണ് നമ്മളെ വിക്രം. അപ്പോൾ അത് കഴിഞ്ഞ് ശ്രീകാന്ത് ഒന്നും മിണ്ടില്ല. അപ്പം നീ ഇനി മേലാൽ ഈ പരിപാടിയായിട്ട് വരരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താക്കീത് കൊടുത്തിട്ട് വിക്രം വിടുകയാണ്. ഒന്നും മിണ്ടാൻ നിവർത്തിയില്ല ശ്രീകാന്ത്, ശ്രീകാന്ത് ഒറ്റയ്ക്കാണ്. മാത്രമല്ല അവനിങ്ങനെ ഒരാളുമായിട്ടുള്ള ഇത് ഡീലിംഗ് ഇട്ട് പേടിയാണ് താനും, അങ്ങോട്ടാണല്ലോ അങ്കിളിനെ കൂട്ടുപിടിച്ചത്. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മളെ ശ്രീകാന്ത് വിക്രം നേരെ വീട്ടിൽ വരികയാണ്. രാത്രി വീട്ടിലെത്തുമ്പോൾ വീട്ടിലെത്തുന്ന സമയത്ത് കാണാൻ നമ്മുടെ വേദ വിക്രമിൻ്റെ റൂമിലുണ്ടാവും. അപ്പോൾ എല്ലാവരും കടന്നു. അപ്പോൾ ഇത്ര ഇത്രയും ലേറ്റായിട്ടാണ് മൂപ്പര് വീട്ടിലെത്തുന്നത്. അപ്പോൾ വേദ പറയും, അപ്പോൾ പറയും നീ എന്താ ഇവിടെ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ ഇവിടെ അല്ലാണ്ട് എവിടെ പോയിരിക്കുക എന്ന് ചോദിക്കും വേദ. അതിൽ പറയും, നീ നീ ഇവിടെ നിൽക്കണം, നീ പോ നീ പോന്ന് പറഞ്ഞ് ചീത്ത അറിയണം. അപ്പോൾ പറയും, ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ പറയും. താലി വീണുണ്ടോ എന്നൊക്കെ ചോദിക്കും. അവിടുന്ന് ഭയങ്കര ഫൈറ്റാണ് രണ്ടാളും കൂടെ. അതിൽ പറയും, പിന്നെ നിങ്ങൾക്ക് എന്താ എന്നെ തല്ലണോ വെച്ചിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ നിവർന്ന് നിൽക്കുക. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം. അപ്പോൾ പറയും, അപ്പോൾ എന്തോ ഇത് പറയുമ്പോൾ നീ എൻ്റെ പുരുഷത്വത്തിനെ ചോദ്യം ചെയ്യരുത് അറിയാം, എന്ത് പുരുഷത്വം എന്ന് ചോദിക്കുകയാണ് അവൾ. അവസാനം പറയും, നിന്നെ ഞാൻ എന്താ ചെയ്യുമെന്ന് പറയും, നിന്നെ ഞാൻ പിച്ചി ചീന്തു, നീ എന്നെ അങ്ങനെ ചെല്ലും, നിന്നെ ഞാൻ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും, നിന്നെ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങോട്ട് കടന്ന് ബഹളം വെക്കുകയാണ് വിക്രം. അപ്പോൾ ചോദിക്കും കഴിഞ്ഞോ എന്ന് ചോദിക്കും വേദ. അപ്പോഴും വേദ ഇങ്ങനെ കൂളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പറയും നിങ്ങളിത് എങ്ങോട്ട് പോയത് അറിയാം. അപ്പോൾ നിൻ്റെ അച്ഛനില്ലേ കല്യാണം എന്താ മകളുടെ കഴുത്തിൽ താലി വീണ ആ സമയത്ത് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണ് ബോധം പോയത് നിൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി പോയതാണ് എന്ന് പറയും. അത് അറിയുമ്പോൾ വേദയ്ക്ക് സങ്കടമാവും കേട്ടോ. അത് സങ്കടമാകുമ്പോൾ പിന്നെ ഇങ്ങനെ അവളിങ്ങനെ കരയും. അപ്പോൾ എൻ്റെ അച്ഛനെ കാണാൻ ഞാനും പോവാൻ നിന്നത് അറിയുമ്പോൾ വിക്രമൻ അവിടെ സോഫ്റ്റാണ്, അവൾ കരയുന്നത് ഇഷ്ടമല്ല അയാൾക്ക്. അപ്പോൾ കരയൊന്നും വേണ്ട, ഞാൻ അന്വേഷിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല, മൂപ്പര് ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയെന്ന് പറയും. ആ ഞാൻ വിളിച്ചിരുന്നു ദീപ്തിക്ക്, ദീപ്തിയുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിരുന്നു, അപ്പോൾ അവർ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിക്കാൻ നോക്കിയിട്ട് അച്ഛൻ സമ്മതിച്ചില്ല, സംസാരിച്ചില്ല എൻ്റെ അടുത്ത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ആ ദേഷ്യവും അതൊക്കെ ഒന്ന് താഴ്ന്നു വിക്രമിൻ്റെ. കാരണം ഭയങ്കര ദേഷ്യം ചാടലും ഒക്കെയാണ്, ഭയങ്കര ദേഷ്യം കാണിക്കലാണ്. പക്ഷേ വേദങ്ങനെ കട്ടക്കി നിൽക്കണോണ്ട് അപ്പോൾ ഒച്ചയും ബഹളം ഇടുമ്പോൾ പറയും, വെറുതെ ഈ വീട്ടിലുള്ളവരെ ഒച്ച വെച്ച് ഉണർത്തേണ്ട വിക്രു, എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത്, ഒന്ന് അടക്കി അടങ്ങി നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പിന്നെ വേദ. അപ്പോൾ അങ്ങനെ വേദ ഇടയ്ക്ക് എന്തൊക്കെയോ കുറേ ഡയലോഗ്, അത് ടി വിയിൽ കാണുന്നതാവും ഏറ്റവും രസം. അപ്പോൾ അതങ്ങനെ പറയും. അപ്പോൾ അപ്പോഴാണ് നമ്മളെ വിക്രം പറയുന്നത്, പിന്നെ നിൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനും കൂടെ ചേർന്നിട്ടാണ് നിൻ്റെ ഏട്ടനെയും അങ്കിളിനെയും കൂടി എന്നെ കൊല്ലാൻ പറഞ്ഞത്, അതിൻ്റെ പിന്നിൽ നിൻ്റെ അച്ഛൻ തന്നെയല്ലേ, എനിക്ക് രണ്ട് ദിവസം മുന്നുണ്ടായ ആക്സിഡൻറ്റ് ആക്സിഡൻ്റ് അല്ല, അതെന്താ സംഭവിച്ചതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് നിൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛൻ പ്ലാൻ ചെയ്യാണ്ട് അങ്ങനെ അത്ര ധൈര്യമായിട്ട് അവർ ഇറങ്ങില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ അച്ഛനും കൂടെ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞപ്പോൾ അത് വെറുതെ പറഞ്ഞതാ, ഒരിക്കലും നിൻ്റെ അച്ഛൻ കല്യാണത്തിന് വരില്ല, കാരണം നിൻ്റെ അച്ഛനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടാക്കിയത് എന്നിങ്ങനെ പറയുമ്പോഴാണ് വേദ അപ്പോഴാണ് അറിയുന്നത്. അല്ല അവളങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് നിൽക്കുന്നുണ്ട് വേദ കേട്ടോ. കാരണം ഇത്രയും വേദ പ്രതീക്ഷിച്ചിട്ടില്ല. അച്ഛൻ അച്ഛൻ ഉൾപ്പെടുമെന്ന് അവളും വിചാരിച്ചില്ല. പക്ഷെ അച്ഛൻ സത്യത്തിൽ ഇതിൽ നിരപരാധിയാണ്, അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പോൾ അതൊക്കെയാണ് കുറേ നല്ല നല്ല ഭംഗിയുള്ള സീനുകളുണ്ട് കേട്ടോ നമ്മളുടെ ഇപ്രാവശ്യത്തെ ഇന്നത്തെ പവിത്രത്തിൽ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എങ്കിലും നമ്മളെ വേദക്കുട്ടി കരയണ കാണുമ്പോൾ നമ്മളെ വിക്രുവിന് ഭയങ്കര വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ നല്ലൊരു നല്ലൊരു ഇതായി വരട്ടെ എന്ന് നോക്കുന്നു. അതുപോലെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ആ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, thank you.